കാട്ടുമല്ലി.
പാട്ടറി മയിരേ
ഹലോ ഗൈസ്, പെട്ടെന്നൊരു വ്ളോഗ് എടുക്കാനായിട്ട് തോന്നിട്ടോ. ഞാൻ ഇപ്പോൾ കുളിച്ചിട്ട് ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. അപ്പോൾ ചേട്ടാ എന്നെ പെട്ടെന്ന് വിളിച്ചിട്ട് പറഞ്ഞു, കാവ്യ നമുക്ക് ദിനേശ് ചേട്ടൻ അവിടെ വരെ പോയിട്ട് വരാം. ദിനേശ് ചേട്ടൻ ചേട്ടയുടെ ഫ്രണ്ടാട്ടോ. അപ്പോൾ എഡിറ്റും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്ന ദിനേശ് ചേട്ടനാ. അപ്പം എന്തോ കാർഡ് കൊണ്ട് കോപ്പി ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞു. എനിക്ക് പൊതുവേ ഇങ്ങനെ പോകാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. ഞാൻ എപ്പോഴും ചേട്ടായോട് അടിയിടും, ചേട്ടായി എവിടെയെങ്കിലും പോകുമ്പോൾ എന്നെ ഒന്ന് കൊണ്ടുപോകും. ചേട്ടായി എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും പോയാൽ കൂട്ടുകാരെ വിളിച്ചുകൊണ്ട് പോകുന്ന ആളാണ്. ആ ഒരു വൈബ് ചിലപ്പം ഞാൻ കൂടെ പോകുമ്പോൾ ആ വൈബ് കാണത്തില്ലായിരിക്കും, എന്തോന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ എവിടെയെങ്കിലും പോയാലും ഞാൻ ഇവിടെ വെറുതെ ഇരുന്നാലും എന്നോട് ചോദിക്കത്തില്ല നീ വരുന്നോന്ന്. എവിടെയെങ്കിലും പോകണമെങ്കിൽ ഞാൻ അങ്ങോട്ട് ചോദിക്കണം, ചേട്ടായി ഞാൻ ഒന്ന് വന്നോട്ടെ. അപ്പം ഇന്നെന്തോ പറ്റിയെന്ന് അറിയത്തില്ല. പെട്ടെന്ന് തന്നെ പറഞ്ഞു നമുക്ക് ദിനേശ് ചേട്ടൻ്റെ അവിടെ വരെ പോയിട്ട് വരാം. ഇന്ന് രാവിലെയും കൂടെ ഞങ്ങൾ തമ്മിൽ അടിയിട്ടതേ ഉള്ളൂ ആ കാര്യം പറഞ്ഞിട്ട്. കൂട്ടുകാരനെ വിളിച്ചു. അപ്പം ഞാൻ ചോദിച്ചു എന്നെ വിളിച്ചുകൊണ്ട് പോക്കൂടെ എന്നിങ്ങനെ ചോദിച്ചു. അപ്പം എന്നോട് പെട്ടെന്ന് പറഞ്ഞു, ഞാൻ പറയുമ്പോൾ നീ വേഗം ഒരുങ്ങി നിൽക്കണം, പറയുന്ന ടൈമിൽ ഒരുങ്ങി നിന്നില്ലേ വന്നു കഴിയുമ്പോൾ എന്നോട് ചോദിക്കും ഞാൻ പറഞ്ഞല്ലേ ശരി നീ വരണ്ട ഞാൻ പൊക്കോളാന്ന് പറഞ്ഞ് അങ്ങനെയൊക്കെ പോകുന്ന ഒരു സ്വഭാവം ഉണ്ട് ചേട്ടായിക്ക്. അപ്പം ഞാൻ ഇപ്പോൾ കുളിച്ചിട്ട് വന്നതേ ഉള്ളൂ. ഇനി തുണിയൊന്ന് വിരിച്ചിടണം. ഞാൻ ചടപടയെന്ന് പോയി തുണി വിരിച്ചിട്ട് റെഡി ആയിട്ട് വരാം. ചേട്ടാ ഇപ്പം ഇങ്ങെത്തും. എന്നിട്ട് നമുക്ക് ദിനേശേട്ടൻ്റെ അവിടെ. അപ്പം ദിനേശേട്ടൻ്റെ വീട് കോന്നിയില്ല. അപ്പോൾ അവിടെ ആതിരയുണ്ട്. ആതിരയെന്ന് പറഞ്ഞാൽ ചേട്ടൻ്റെ വൈഫാട്ടോ. അപ്പം ഞാനും ആതിരയും തമ്മിൽ അത്യാവശ്യം നല്ല കമ്പനി. അവിടെ കുഞ്ഞൊക്കെ ഉണ്ട്. പിന്നെ എപ്പോഴും ഞാൻ ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കും. എനിക്ക് എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ പോകുന്നതൊക്കെ ഇഷ്ടമാണ്. എപ്പോഴും ചില ടൈമിൽ നല്ല മൂഡായിരിക്കും എവിടെയെങ്കിലും പോകാൻ. ചില ടൈമിൽ എനിക്ക് എങ്ങും വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതേ വെളിക്കിറങ്ങുന്ന സോറി വെളിയിലിറങ്ങുന്നതേ വെളിയിലിറങ്ങുന്നതേ ഇഷ്ടമല്ല.
അപ്പം ഞാൻ കുറേ നേരമായിട്ട് ഇപ്പം ചേട്ടായി എന്നെ വിളിക്കും, ഇപ്പം ചേട്ടായി എന്നെ വിളിക്കും എന്ന് പറഞ്ഞ് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. കുറേ ടൈം എടുത്തു കേട്ടോ. അവസാനം ചേട്ടായി എന്നെ വിളിച്ചു.
അപ്പം നമ്മൾ ആദ്യത്തെ വീഡിയോ എടുത്ത അഞ്ചരയ്ക്കായിരുന്നു. ആ ടൈമിൽ ആ ചേട്ടാ എന്നോട് പറഞ്ഞത് നീ ഒരുങ്ങി നിൽക്ക്, ഞാൻ വിളിക്കാം എന്ന്. ഇപ്പം നമ്മൾ ഇറങ്ങിയപ്പോഴത്തേക്കും സമയം ഏകദേശം ഏഴേ കാലായി. അപ്പോൾ നല്ല ഇരുട്ടി. നമ്മുടെ ഇവിടുന്ന് നമ്മൾ നേരത്തെ എൻ്റെ ഒരു വ്ളോഗിൽ ഞാൻ അവരുടെ വീട്ടിൽ പോകുന്നത് ഇട്ടിട്ടുണ്ട്. വേഗം അങ്ങ് ചെല്ലും. ഇന്ന് ഫുള്ള് മഴയായിരുന്നു. രാവിലെ തൊട്ട് ഒരു ഉച്ച വരെ ഭയങ്കര മഴയായിരുന്നു. പക്ഷെ ഇപ്പം മഴയൊക്കെ തോന്നുന്നു ക്ലൈമറ്റ് അത്യാവശ്യം നല്ല രീതിയിലായിട്ടുണ്ട്. റോഡിൽ നല്ല തിരക്കാട്ടോ. മഴയാണേലും വെയിലാണേലും പൊതുവെ റോഡിൽ ഇഷ്ടം പോലെ വണ്ടി കാണും. അപ്പോൾ പിന്നെന്താ പറയണ്ടേ, എന്തേലും പറയേ.
പൊക്കോണ്ടിരിക്കുക.
ചേട്ടായി പൊതുവേ ഒരു ഭയങ്കര ഷൈ ആയിട്ടുള്ള ആളാട്ടോ.
ഷെയിംലെസ് അല്ല,
അത്ര ആക്റ്റീവ് അല്ല എൻ്റെ അത്രയും. കുറച്ച് ഇവര് C B S E I C S E ആയിരുന്നു, നമ്മൾ സ്റ്റേറ്റ് ആയിരുന്നു.
ഒരു സി ബി എസ് ഇ അല്ല. ആ നിന്നെ നിന്റെ കൂടെ വരുന്നോണ്ട് എന്റെ ഫ്രണ്ട്സ് ഒക്കെ ഞാൻ പൊളിക്കും ഞാൻ.
ആ അപ്പൊ നമ്മള് അതെ, ഞാൻ നമ്മുടെ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞു ചേട്ടാ ഏറ്റവും കംഫർട്ട് ഫ്രണ്ട്സിനൊപ്പം ആയിരിക്കുമെന്ന്. അപ്പൊ അത് ചേട്ടായുടെ വായിന്ന് തന്നെ കേട്ടല്ലോ. ഞാൻ തുടക്കത്തിലേ പറഞ്ഞു ആള് കൂടുതലും ഫ്രണ്ട്സിനൊപ്പം ആയിരിക്കും യാത്ര പോവാനും.
ഇവള് വേണം.
ചിലപ്പം പുള്ളിയുടെ വൈബ് അതായിരിക്കും.
അതെ അതെ.
പക്ഷെ എനിക്ക് ആളുടെ കൂടെ കുറേ ടൈം സ്പെൻഡ് ചെയ്യണമെന്നുണ്ട്.
ഓ പിടിച്ചത്.
പക്ഷെ അതിനുള്ള അവസരം അങ്ങോട്ട് കിട്ടുന്നില്ല. കിട്ടുന്നില്ല എന്നല്ല, തരുന്നില്ല.
ആ അടെ ഓ ഇപ്പം കിട്ടിയെന്നെ സ്പെൻഡ് ചെയ്യാൻ.
അപ്പോൾ ഈ കാണുന്ന കേട്ടോ എൻ്റെ സ്ഥലം കലഞ്ഞൂര്. അപ്പൊ നമ്മുടെ സ്ഥലം നമുക്കിങ്ങനെ കാണുമ്പോൾ ഒരു പ്രത്യേക വികാരമായിരിക്കും തോന്നുന്നത്. നമ്മൾ എന്തോരം ഇതിലേ നടന്നു പോയിട്ടുള്ളതാ സ്കൂളിലൊക്കെ, മിണ്ടാണ്ടിരിക്കുക സ്കൂളിലൊക്കെ. അപ്പൊ ഞാൻ ഇതേണ്ട ഈ കടയില്ലേ, ഈ ക്രൗൺ ബേക്കറി എന്ന് കാണുന്ന അതിന്റെ മുന്നിൽ നിന്നിട്ടാ ഞാൻ ബസ് കയറാൻ നിൽക്കുന്നത് കോളേജിൽ പോകുമ്പോ.
ഇവൾക്ക് പണ്ടൊരു കാമുകൻ ഉണ്ടായിരുന്നു ഇവിടെ, അവനെ നോക്കി നിൽക്കുന്നതാ വാഴ.
ആ അന്നേ കണക്കായി പോയി. ഇയാൾക്ക് കാമുകിയില്ലായിരുന്നോ? അപ്പൊ
ഇഷ്ടം പോലെ.
അപ്പൊ ഈ ചേട്ടാ ഇത് ഞങ്ങളുടെ കലഞ്ഞൂർ അമ്പലം കേട്ടോ. അയ്യോ ഈ സൈഡിൽ വെള്ളമായി പോയി. അപ്പൊ എന്താ ഇതാണ് എന്റെ സ്ഥലം കാട്ടുമൽ.
പാട്ടറി മയിലേ.
അപ്പൊ നമുക്ക് നമ്മള് പൊക്കോണ്ടിരിക്കുക കേട്ടോ. പത്തനാപുരത്തൊന്നും മഴയില്ലായിരുന്നു, പക്ഷെ ഇങ്ങോട്ട് വന്നപ്പോ മഴ പൊടിച്ചിട്ടുണ്ട്. റോഡെല്ലാം നല്ല നനഞ്ഞു കിടക്കുക. അപ്പം കലഞ്ഞൂരൊക്കെ കണ്ടല്ലോ, നമ്മള് കലഞ്ഞൂര് കഴിഞ്ഞു. ഇനി കൂടല് കൂടല് കഴിഞ്ഞിട്ടാ നമ്മുടെ കോന്നി. അപ്പൊ പാട്ടൊക്കെ ഇട്ട് ഞങ്ങൾ എൻജോയ് ചെയ്ത് പോ. വലിയ എൻജോയ്മെന്റ് ഒന്നും ഇല്ല, എന്തുവാ വീടിന്റെ അടുത്തുനിന്ന് അപ്പുറത്തെ വീട് വരെ പോകുന്നു, അത്ര ഒരു ഇതേ ഉള്ളൂ. പിന്നെ ചേട്ടായി ഇന്ന് രാത്രി എന്തെങ്കിലും വാങ്ങിച്ചു തരുമായിരിക്കും കഴിക്കാൻ.
ദോശയും ചമ്മന്തി.
ഇങ്ങോട്ട് മഴ പെയ്യുന്നുണ്ട് കേട്ടോ, നന്നായിട്ട് നല്ല മഴയുണ്ട്. നമ്മൾ വന്നു കേട്ടോ. കാറ് കുറച്ച് താഴെ ഇട്ടേക്കുന്നേ, വീട്ടിലോട്ട് കയറ്റിക്കൊണ്ട് പോയുമ്പണി റിസ്ക്കാ. വലിയ ദിനേശ് ചേട്ടൻ പക്ഷെ കയറ്റിക്കൊണ്ടൊക്കെ പോകും. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് നടന്നു പോണം.
രണ്ട് ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ഇറങ്ങി പറഞ്ഞേ.
ഉം വഴി ഇതിലെയാ. അപ്പൊ നമ്മൾ ദിനേശ് ചേട്ടന്റെ വീട്ടിലോട്ട് നടന്നു പോവാ. കുറച്ചധികം നടക്കണം കേട്ടോ, ഒരേറ്റമൊക്കെ കേറി പോണം. അപ്പൊ വെട്ടമില്ല, പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് എന്തേലും ഇഴജന്തുക്കളൊക്കെ ചിലപ്പോ ഇറങ്ങാനുള്ള ചാൻസ് ഉണ്ട്. അന്ന് നമുക്കിനി അങ്ങ് ചെന്നിട്ടുള്ള വിശേഷം കാണാം കേട്ടോ. വലിയ വിശേഷമൊന്നുമില്ല, അവിടെ നിന്ന് ചേട്ടായി കോപ്പി ചെയ്യും, തിരിച്ചു വീട്ടിൽ വരും. അപ്പൊ നമ്മൾ ദിനേശേട്ടന്റെ വീട്ടിൽ വന്നു മക്കളെ. അവിടെ രണ്ട് പട്ടിക്കുട്ടന്മാരുണ്ട്, അവന്മാരെ അഴിച്ചു വിട്ടേക്കുമായിരിക്കും. വിളിച്ചിട്ട്.
അപ്പം നമ്മൾ വന്നോട്ടോ. ആ കാണുന്നതാണ് ആതിര. ഇത് നമ്മുടെ ദിനേശ് ചേട്ടൻ. ദിനേശ് ചേട്ടൻ അസാധ്യ എഡിറ്ററും ഫോട്ടോഗ്രാഫറും ഒക്കെ ആട്ടോ. പക്ഷെ ഭയങ്കര വിനയമുള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ ആ നിൽക്കുന്നത് നമ്മുടെ ഇന്ദപ്പൻ, ഇവരുടെ മോനാട്ടോ. ഇന്ദപ്പൻ അങ്ങനെ വഴക്കും കാര്യങ്ങളും ഒന്നും ഇല്ല കേട്ടോ. ഇവനെ അല്ലാണ്ട് വിളിക്കുന്ന ഇവാനെന്നാ, വീട്ടിൽ ഇന്ദപ്പ എന്നാ വിളിക്കുന്നത്. ഞാൻ ഈന്തപ്പഴമെന്ന് വിളിക്കും.
നീ എൻ സർഗ ഇന്ദപ്പനെ. എന്തപ്പാ എന്തപ്പോ?
കഷ്ടം. ആതിര, എന്റെ വ്ളോഗ് നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
അടിപൊളി ബ്ലോഗാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
എനിക്ക് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല.
എനിക്കെല്ലാം വരുന്നുണ്ട്.
യെസ് യെസ്, അത് കറക്റ്റാ പറഞ്ഞേ. അത് സൂപ്പറാടി.